എന്നും ഒരുപോലെയല്ലേ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നത്? ഇന്നൊരു ഇത്തിരി ചേഞ്ച് ആയിട്ട് ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പറുദീസ ചിക്കൻ ആട്ടോ. അപ്പോൾ ഫുള്ളായിട്ടുള്ള ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒന്നേ ഇരുന്നൂറാട്ടോ ഉള്ളത്. ചെറിയ ചിക്കൻ എടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. വലുതാവും തോറും ഭയങ്കര ഒരു ഹാർഡായിട്ടുണ്ടാവും. അതുകൊണ്ട് ഏകദേശം ഒരു ഒരു കിലോന് ഒന്നേ ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലുള്ള ചിക്കൻ എടുക്കണം കേട്ടോ. നന്നായി കഴുകിയതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കി എടുക്കുക. സവാള, ക്യാപ്സിക്കം, പച്ചമുളക്, മാഗി ക്യൂബ് ഇതാട്ടോ നമ്മൾ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേ മല്ലിയിലയും പുതിനയും കട്ട് ചെയ്തത് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എരിവിനാണെന്നുണ്ടെങ്കിൽ കുറച്ച് മറ്റേ സാധാരണ മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ആട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് റിച്ചായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് മന്തി മസാലയുടെ പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുക. വിനീഗറിനേക്കാളും തൈരിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതേ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓയിലാണ് നമ്മൾ ചിക്കൻ കുക്ക് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം എല്ലാ മസാലയും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ആ മാഗി ക്യൂബൊക്കെ ഒന്ന് കൈ വെച്ചിട്ട് ഉടച്ചെടുക്കണം. നമ്മളിതുവരെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നോക്കിയതിന് ശേഷം മാത്രമാട്ടോ നമ്മൾ ഉപ്പിടുന്നത്. രണ്ട് മാഗി ക്യൂബ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ആ ഒരു മസാലയുടെ പണി. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ആ ചിക്കനും കൂടെ ഇട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു മസാല ആവുന്ന രീതിക്ക് നന്നായി തേച്ച് കൊടുക്കണം കേട്ടോ ചിക്കൻ്റെ ഉള്ളിലൊക്കെ. അങ്ങനെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ചതിന് ശേഷം നമ്മളിത് എത്ര സമയമാണോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിലാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാനിത് വൈകുന്നേരമാണ് പുറത്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് ഓരോ ഭാഗവും ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ എക്സ്ട്രാ വേറെ ഒന്നും വേറെ ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഭാഗം കുക്കായി അതിന് ശേഷം അപ്പുറത്തെ സൈഡ് ഇങ്ങനെ ഓരോ സൈഡും മറിച്ച് മറിച്ചിട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ വേവിച്ച് കിട്ടണം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ സൈഡ് പൊക്കി വെച്ചിട്ടും അതിനിങ്ങനെ ഇരുത്തി കൊടുത്തിട്ടും പല പോസിലും കേട്ടോ നമ്മുടെ ആ ഒരു ചിക്കനെ ഞാനിതിൽ വേവിച്ചെടുക്കുന്നത്. കുറച്ച് നേരം ചിക്കനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുത്തി കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ ഭാഗവും എനിക്ക് കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഓരോ സൈഡും നിങ്ങളതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുത്ത് കഴിഞ്ഞാലാട്ടോ കറക്റ്റായി കിട്ടുക.
ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ആട്ടാ ആകപ്പാടെ നമ്മൾ ചേർക്കുന്നത്. ഇതുവരെ ചേർത്ത മസാല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ഫൈനലായിട്ട് ചേർക്കുന്നത് കുതിർത്തി വെച്ചിട്ടുള്ള കാഷ്യൂനട്ട് നന്നായിട്ട് അരച്ചിട്ട് ആ ഒരു പേസ്റ്റും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ചിക്കൻ വേവിക്കുമ്പോൾ തന്നെ അതിൻ്റെ കാല് രണ്ടും ഒരു നൂല് വെച്ച് കെട്ടുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമായിട്ട് നമുക്ക് മറിച്ചിടാനൊക്കെ പറ്റും. ഞാനത് വിട്ടുപോയതായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മന്തി റൈസിൻ്റെ കൂടെയും ഗീ റൈസിൻ്റെ കൂടെ ഒക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.